നാളെയാണ് പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം പൂവണിയാൻ പോകുന്നത്. സിജോ പ്രേക്ഷകരുടെ ഒരു വികാരമായി മാറിയത്. ഇന്ത്യൻ ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ഒരു ഫിസിക്കൽ അസോൾട്ട് കിട്ടി ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ സിജോന്റെ വരവെന്ന് പറയുന്നത് പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വരവ് തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കോടെ ആഗ്രഹിച്ചിരുന്നതും സിജോ വരണം വരണം എന്ന് തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ സിജോ നാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്താൻ പോവുകയാണ്. സിജോയിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ തന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. കാരണം തന്റെ ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. തന്റെ അച്ഛനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ തന്റെ ജീവിതത്തിലേക്ക് ആ ബിഗ് ബോസിന്റെ വിന്നറായാൽ മാത്രമാണ് തനിക്ക് സാധിക്കുക എന്നതാണ് നമ്മുടെ സിജോ വളരെ വ്യക്തമായി പറഞ്ഞത്. സിജോയിനെ കുറിച്ചുള്ള കുറേ അപ്ഡേറ്റുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നെങ്കിലും ഇതാണ് കൺഫർമേഷനായിട്ട് നാളെയാണ് നമ്മുടെ സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത്. എല്ലാവർക്കും ഒരുപാട് ഫാൻസിനെ സൃഷ്ടിക്കാനും അതേപോലെ ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാനും നമ്മുടെ സിജോയ്ക്ക് സാധിച്ചിട്ടുണ്ട്.